നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. തേങ്ങാവെള്ളത്തിന്റെ ഗുണത്തെക്കുറിച്ച് കേരളീയരായ നമ്മളോട് പറയേണ്ട കാര്യമില്ലല്ലോ. തേങ്ങാവെള്ളം ശരീരത്തിന് നല്ലതാണെന്ന് നമുക്കറിയാം. എന്നാൽ അതിൻ്റെ ഗുണങ്ങളൊന്ന് പറയാൻ പറഞ്ഞാൽ അത് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് തേങ്ങാവെള്ളത്തിന്റെ ഗുണങ്ങളെക്കുറിച്ചും ആർക്കൊക്കെ തേങ്ങാവെള്ളം കുടിക്കാം, ആരൊക്കെ ഒഴിവാക്കണമെന്നുമാണ്. കേരളത്തിൽ ജീവിക്കുന്ന നമുക്ക് വളരെ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് തേങ്ങാവെള്ളം. ധാരാളം ഔഷധ ഗുണവും ശരീരത്തിന് ഊർജ്ജവും നൽകുന്നതിന് തേങ്ങാവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പുരാതന കാലം മുതലേ ആളുകൾ തേങ്ങാവെള്ളം കുടിക്കാറുണ്ട്. പൊട്ടാസ്യം, സോഡിയം, മഗ്നീഷ്യം, കാൽസ്യം എന്നിവയോടൊപ്പം സൂക്ഷ്മധാതുക്കളും ആന്റി ഓക്സിഡന്റുകളും അമിനോ ആസിഡുകളും എന്നിവയാൽ സമ്പുഷ്ടമാണ് ഈ പ്രകൃതിദത്ത പാനീയം. ഇത് കടയിൽ നിന്ന് വാങ്ങി കുടിച്ചാലും മറ്റ് കെമിക്കലുകളൊന്നും ഇതിൽ ഉണ്ടാകുകയില്ല. അനാവശ്യമായ കലോറികൾ ഇല്ലാതെ തന്നെ ഇത് നിങ്ങളുടെ ശരീരത്തെ ഹൈഡ്രേറ്റ് ആക്കി നിലനിർത്തുന്നുണ്ട്. ഇത് ശരീരം സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കുടിക്കാൻ സാധിക്കുന്ന ഒരു ഡ്രിങ്കാണ്. മറ്റു ഡ്രിങ്കുകളെ പോലെ ആർട്ടിഫിഷ്യൽ കളറോ മധുരമോ ഒന്നും ഇതിൽ ചേരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ധൈര്യമായി കുടിക്കാൻ കഴിയുന്ന ഒരു പ്രകൃതിദത്ത ഡ്രിങ്കാണെന്ന് പറയാം. തേങ്ങാവെള്ളത്തിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അത് ഹൃദയത്തിന്റെ പ്രവർത്തനത്തിന് ഏറ്റവും നല്ലതാണ്. കൂടാതെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. അതുപോലെ ഇതിലടങ്ങിയിട്ടുള്ള മഗ്നീഷ്യം പേശികൾക്കും ഞരമ്പുകൾക്കും ഗുണം ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ ശരീരത്തിലെ pH maintain ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. വേനൽക്കാലത്ത് തേങ്ങാവെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ജിമ്മിൽ പോകുന്നവർക്ക് വർക്കൗട്ടിന് ശേഷമൊക്കെ തേങ്ങാവെള്ളം കുടിക്കുന്നത് കൊണ്ട് ശരീരത്തിന് ഗുണവും ഉന്മേഷവും ലഭിക്കും. ദാഹം ശമിപ്പിക്കാനും തേങ്ങാവെള്ളം ബെസ്റ്റാണ്. ഈ തേങ്ങാവെള്ളത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇലക്ട്രോലൈറ്റുകളാൽ സമ്പുഷ്ടമാണ് തേങ്ങാവെള്ളം. നേരത്തെ പറഞ്ഞതുപോലെ തേങ്ങാവെള്ളത്തിൽ പൊട്ടാസ്യം, മഗ്നീഷ്യം, സോഡിയം എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ ജലാംശം നിലനിർത്താനും ബോഡി ഫ്ലൂയിഡ് ബാലൻസ് ചെയ്യാനും ഡീഹൈഡ്രേഷൻ തടയാനും സഹായിക്കുന്നു. പ്രത്യേകിച്ച് ചൂടുള്ള കാലാവസ്ഥയിൽ കുടിക്കുമ്പോൾ അല്ലെങ്കിൽ വ്യായാമത്തിന് ശേഷം കുടിക്കുമ്പോൾ. രണ്ടാമത്, ലോ കലോറി ആൻഡ് ഷുഗർ. നമ്മൾ കടയിൽ നിന്നും വാങ്ങി കുടിക്കുന്ന ജ്യൂസുകളുമായും സോഡകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ തേങ്ങാവെള്ളത്തിൽ പഞ്ചസാരയുടെ അളവ് അധികമില്ല. എന്നാൽ സ്വാഭാവികമായൊരു മധുരം നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. മൂന്നാമത്, ഹൃദയാരോഗ്യത്തിന് ഗുണം ചെയ്യും. തേങ്ങാവെള്ളത്തിലെ പൊട്ടാസ്യം രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. നാലാമത്, ദഹനത്തിന് സഹായിക്കുന്നു. ഇത് ആമാശയത്തിന്റെ പ്രവർത്തനത്തിന് സഹായിക്കുന്നുണ്ട്. കൂടാതെ ആസിഡ് റിഫ്ലക്സ് ഒഴിവാക്കാനും സഹായിക്കുന്നു. അതുപോലെ ദഹന വ്യവസ്ഥയെ മൃദുവാക്കുകയും ചെയ്യുന്നുണ്ട്. 5, വൃക്കയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. തേങ്ങാവെള്ളം കുടിക്കുന്നവർക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടാകില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആറാമതായി, ആന്റി ഓക്സിഡന്റുകൾ ധാരാളമായി തേങ്ങാവെള്ളത്തിലുണ്ട്. തേങ്ങാവെള്ളത്തിലെ പ്രകൃതിദത്ത സംയുക്തങ്ങൾ ശരീരത്തിൽ ഉണ്ടാക്കുന്ന വീക്കത്തെ ചെറുക്കാൻ സഹായിക്കുന്നു. അതുപോലെ തേങ്ങാവെള്ളം നമ്മുടെ സ്കിന്നിന് ഗുണം ചെയ്യും. ദിവസവും തേങ്ങാവെള്ളം കുടിക്കുന്നതിലൂടെ സ്കിന്നിന് നല്ല തിളക്കവും നല്ല ഗ്ലോയും ഉണ്ടാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇത്രയും ഗുണങ്ങളുള്ള തേങ്ങാവെള്ളം ആർക്കൊക്കെ കുടിക്കാം? ആരോഗ്യമുള്ള മുതിർന്നവർക്കും കുട്ടികൾക്കും വേനൽക്കാലത്ത് തേങ്ങാവെള്ളം കുടിക്കാം. ആക്റ്റീവായിട്ടുള്ള അത്ലറ്റ്സുകൾക്കും തേങ്ങാവെള്ളം കുടിക്കുന്നത് നല്ലതാണ്.
ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആവശ്യമെങ്കിൽ ഗർഭിണികൾക്കും കുടിക്കാം. പക്ഷേ നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം മാത്രം കുടിക്കുക. ഡയറ്റ് നോക്കുന്നവർക്കും അവരുടെ ഡയറ്റിൽ ഇത് ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി ആർക്കൊക്കെ തേങ്ങാവെള്ളം കുടിക്കാൻ പാടില്ല എന്ന സംശയവും നമ്മളിൽ പലർക്കും ഉണ്ടായേക്കാം. വൃക്കരോഗമുള്ളവർക്ക് തേങ്ങാവെള്ളം കുടിക്കുന്നത് അത്ര നല്ലതല്ല. തേങ്ങാവെള്ളത്തിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. വിട്ടുമാറാത്ത വൃക്കരോഗമുള്ളവർക്കും ഉയർന്ന പൊട്ടാസ്യം അളവ് ശരീരത്തിലുള്ളവരും കുടിക്കുന്നത് പ്രതികൂലമായി ബാധിക്കും. രക്തസമ്മർദ്ദത്തിനുള്ള മരുന്ന് കഴിക്കുന്ന രോഗികൾ തേങ്ങാവെള്ളം കുടിക്കുന്നത് അത്ര നല്ലതല്ല. തേങ്ങാവെള്ളത്തിലുള്ള പൊട്ടാസ്യം ഈ മരുന്നുകളുടെ ഫലങ്ങളെ പ്രതികൂലമായി ബാധിക്കും. പ്രമേഹ രോഗികളും തേങ്ങാവെള്ളം കുടിക്കുന്നത് നല്ലതല്ല. തേങ്ങാവെള്ളത്തിൽ പഞ്ചസാര കുറവാണെങ്കിലും അമിതമായി കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയെ ബാധിച്ചേക്കാം. അളവ് കുറച്ചു മാത്രം കഴിക്കുക. അതുപോലെ അലർജിയുള്ള ആളുകൾ, പൊട്ടാസ്യം നിയന്ത്രണമുള്ള ഹൃദ്രോഗികൾ എന്നിവ കുടിക്കുന്നതും നല്ലതല്ല. തേങ്ങാവെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. എങ്കിലും രോഗങ്ങളും അലർജിയും ഉള്ളവർ ഇത് ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം കുടിക്കുക.